ഇടുക്കി ജില്ലയിൽ ഏലം കുത്തകപ്പാട്ടം പുതുക്കി നൽകാതെ കർഷകനെ ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുന്നതായി പരാതി നെടുങ്കണ്ടം പാമ്പാടുംപാറ സ്വദേശിയായ കോട്ടപ്പുറത്ത് ചാക്കോയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത് കൈക്കൂലി നൽകാത്തതിനാലാണ് കുത്തകപ്പാട്ടം പുതുക്കി നൽകാത്തതെന്നാണ് കർഷകന്റെ ആരോപണം ഏലം വീടും ചെറുകിട കടമുറികളും നിർമ്മിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർഷകന് നോട്ടീസ് നൽകിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ചാക്കോ പാമ്പാടും പാറയിൽ തൊണ്ണൂറ്റിയെട്ട് സെന്റ് സ്ഥലം വാങ്ങിയത് അടുത്ത വർഷം വീടും മൂന്ന് ഷട്ടർ മുറികളും പണിതു രണ്ടായിരത്തി ഒന്നിൽ ഇരുപത് വർഷത്തേക്ക് റവന്യൂ വകുപ്പ് കുത്തക പാട്ടം പുതുക്കി നൽകി രണ്ടായിരത്തി ഇരുപത്തി കാലാവധി അവസാനിച്ചതോടെ വീണ്ടും പുതുക്കാൻ കാരണമം സെറ്റിൽമെന്റ് ഓഫീസിൽ അപേക്ഷ നൽകി എന്നാൽ പാട്ടം പുതുക്കുന്നതിന് ജീവനക്കാർ ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു ഇതിനെതിരെ കളക്ടർക്ക് പരാതി നൽകിയിരുന്നെന്നും ഇക്കാരണത്താലാണ് പാട്ടം പുതുക്കി നൽകാത്തതെന്നുമാണ് ചാക്കോയുടെ ആരോപണം ഞാൻ അറുപത്താറിൽ പാട്ടം കൊടുക്കാൻ ചെന്നപ്പം എന്റെ അവിടുത്തെ ജോലിക്കാർ ഒരു ലക്ഷം രൂപ കൽക്കുരി കൊടുത്തു അതുകൊണ്ട് ഞാൻ കൽക്കുരി കൊടുക്കാതെ കളക്ടർക്ക് പരാതി കൊടുത്തു ഇതേപോലെ പൈസ ചോദിക്കുന്നു പറഞ്ഞു ആ കളക്ടർക്ക് പരാതി കൊടുത്തുകൊണ്ട് എന്നെ ഈ സ്ഥലത്തിനകത്തുകൊണ്ട് ഇറക്കുവിടാനായിട്ട് റവന്യൂ വകുപ്പ് നോട്ടീസ് വന്നേക്ക ഒന്നാമത് എന്റെ ആ ബിൽഡിംഗ് വെച്ച് അതുകൊണ്ടാണ് എന്റെ ഉപജീവന മാർഗം എനിക്ക് വേറെ ഒരു വഴിയില്ല ഞാനൊരു രോഗിയും കൂടിയാ അന്നേരം ഞാൻ ഇവിടുന്ന് എങ്ങോട്ട് ഇറങ്ങിപ്പോന കേട്ടോ എന്റെ മുന്നേ ഒറ്റ കാര്യമുള്ളൂ മുന്നേ ആത്മഹത്യ ചെയ്യാം ഇറക്കി വിടാൻ വന്നു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാന്നുള്ളതല്ലാതെ എനിക്ക് പറ്റിടത്ത് പ്രതികരിച്ച് എനിക്കാൻ പറ്റൂ ഉടുമഞ്ചോറ താലൂക്കിലെ ഭൂരിഭാഗം ഏലംകൃഷിയും കുത്തകപ്പാട്ട ഭൂമിയിലാണ് പല മേഖലകളിലും വൻകിട കെട്ടിടങ്ങൾ പോലും നിർമ്മിച്ചപ്പോഴാണ് ഉപജീവനത്തിനായി ചെറുകിട കെട്ടിടം നിർമ്മിച്ചു തന്നെ ഇറക്കി ശ്രമിക്കുന്നതെന്നാണ് ചാക്കോയുടെ ആരോപണം ന്യൂസ് ബ്യൂറോ രാജകുമാരി